ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പല ആളുകളും പറയുന്ന ഒരു കാര്യമാണ്. ഞാൻ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തപ്പോൾ എനിക്ക് ഫാറ്റ് ലിവർ എന്ന് കണ്ടു. അപ്പോൾ ഞാൻ അത് ഡോക്ടറെ കാണിച്ചപ്പോൾ കുഴപ്പമില്ല, അതൊരു സാധാരണ കാര്യമല്ലേ എന്ന് പറഞ്ഞു. പക്ഷെ ഡോക്ടറുടെ വീഡിയോയിൽ ഫാറ്റ് ലിവർ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ടല്ലോ, എന്താണ് അതിന് കാരണം എന്ന രീതിയിൽ ചോദിക്കും. Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, Johnmarian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പല ആളുകളും പറയുന്ന ഒരു കാര്യമാണ്. ഞാൻ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തപ്പോൾ എനിക്ക് ഫാറ്റ് ലിവർ എന്ന് കണ്ടു. അപ്പോൾ ഞാൻ അത് ഡോക്ടറെ കാണിച്ചപ്പോൾ കുഴപ്പമില്ല, അതൊരു സാധാരണ കാര്യമല്ലേ എന്ന് പറഞ്ഞു. പക്ഷെ ഡോക്ടറുടെ വീഡിയോയിൽ ഫാറ്റ് ലിവർ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ടല്ലോ, എന്താണ് അതിന് കാരണം എന്ന രീതിയിൽ ചോദിക്കുമ്പോൾ ഞാൻ അവരോട് പറയുന്ന കാരണം തന്നെയാണ് ഇവിടെയും പറയുന്നത്. സത്യം പറഞ്ഞാൽ ലേറ്റസ്റ്റ് റിസർച്ചുകൾ പറയുന്ന രീതികളാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഈ ലേറ്റസ്റ്റ് റിസർച്ചുകളിൽ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് ഈ ഫാറ്റ് ലിവറാണ്. ഭൂരിഭാഗം ലൈഫ് സ്റ്റൈൽ ഡിസീസിൻ്റെയും മെയിൻ കാരണം വിസറൽ ഫാറ്റ് എന്ന് പറയുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പുകളാണ് ഇതിന് മെയിനായിട്ട് ഉണ്ടാക്കുന്നത്. അതായത് ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ ബോഡിയിൽ കൂടുന്ന അനുസരിച്ച് നമ്മുടെ ബോഡിയിൽ ഫാറ്റ് ഡെപ്പോസിഷൻ കൂടും. അപ്പോൾ ഈ ഫാറ്റ് ഡെപ്പോസിഷൻ കൂടുക എന്ന് പറയുന്നത് ശരീരത്തിൽ ഇപ്പോൾ 2 ദോശ കഴിക്കുമ്പോഴത്തേനും നമ്മുടെ വയറ്, നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ള ഊർജ്ജം കിട്ടുമെന്നുണ്ടെങ്കിൽ നമ്മൾ മൂന്നാമതൊരു ദോശ കഴിച്ചു കഴിഞ്ഞാൽ അതിനെ അത് ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് സ്റ്റോർ ചെയ്ത് വെക്കും. അത് ഗ്ലൈക്കോജനായിട്ട്, അതായത് നമ്മുടെ മസിൽസിൽ സ്റ്റോർ ചെയ്ത് വെക്കും, ലിവറിൽ സ്റ്റോർ ചെയ്ത് വെക്കും, അതേപോലെ അഡിപ്പോസ് സ്കിന്നിൻ്റെ താഴെ സ്റ്റോർ ചെയ്ത് വെക്കും. അങ്ങനെ ഫൈബ്രോയിഡ് ഉണ്ടാകും, ഏതാ നമ്മുടെ യൂട്രസിലെ മുഴയായിട്ടുണ്ടാകും. ഇതെല്ലാം ഫാറ്റ് ഡെപ്പോസിഷനാണ്. അപ്പോൾ ഇതാണ് ആക്ച്വൽ റീസൺ. അപ്പം നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി, ഇതൊന്ന് കണക്ഷനാണ്, ഒന്ന് ശ്രദ്ധിക്കണേ. അതായത് ഫാറ്റ് ലിവർ ഉള്ള ഒരാൾ, ആ ആൾക്കായിരിക്കും ഫൈബ്രോയിഡ് ഉണ്ടാകുന്നത്. ഫൈബ്രോയിഡ് ഉണ്ടെങ്കിൽ ഫാറ്റ് ലിവർ കാണും, ഫാറ്റ് ലിവർ ഉണ്ടെങ്കിൽ ഫൈബ്രോയിഡ് കാണും. ഇനി ഫൈബ്രോയിഡ് ഉള്ളവർക്ക് ഫാറ്റ് ലിവറിൻ്റെ ഒരു, അതായത് ഫാറ്റ് ലിവർ ഉണ്ടെങ്കിൽ നമുക്ക് തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം എന്താണ്, ഈ ലിവറും തൈറോയിഡും കണക്റ്റഡ് ആണ്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, തൈറോയിഡിന് മെഡിസിൻ എടുക്കുന്നവരുണ്ട്. ഈ തൈറോയിഡിന് മെഡിസിൻ എടുക്കുന്നവർ അവരോട് ആരോട് വേണമെങ്കിലും ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ടോ? ഉണ്ട്. വെയിറ്റ് കൂടുന്നുണ്ടോ? ഉണ്ട്. ക്ഷീണമുണ്ടോ? ഉണ്ട്. ഉറക്കത്തിൻ്റെ പ്രശ്നമുണ്ടോ? ഉണ്ട്. മെൻ്റൽ ഇറിറ്റേഷൻസ് ഉണ്ടോ? ഉണ്ട്. മസിൽസിന് ജോയിൻസിന് വേദനയാണോ? ഉണ്ട്. കൈക്ക് മരവിപ്പുണ്ടോ? ഉണ്ട്. എല്ലാം ഉണ്ട്. പക്ഷേ മെഡിസിൻ എടുക്കും. കാരണം എന്താ, ഈ ഫാറ്റ് ലിവർ ക്ലിയർ ആകാതെ തൈറോയിഡിൻ്റെ പ്രശ്നം ക്ലിയർ ആവില്ല. നമ്മൾ തൈറോയിഡിന് മെഡിസിൻ എടുക്കും, നല്ല ഹോർമോൺ മെഡിസിൻസ് ഒക്കെ എല്ലാം എടുക്കും. പക്ഷേ ഈ മെഡിസിൻ എടുത്തു എന്ന് പറഞ്ഞാലും ഇതെന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത് വെച്ചാൽ, നമ്മൾ ഈ T3 T4 ഒക്കെ തൈറോയിഡിൽ റിലീസ് ചെയ്യുന്ന തൈറോക്സിൻ ഹോർമോണാണ്.
ഈ തൈറോയ്ഡ് ഹോർമോണ് ലിവറിൽ വന്ന് കൺവേർട്ടായി, അതായത് നമ്മുടെ free T3 T4, free T3, free T4-ലേക്കൊക്കെ കൺവേർട്ടായി വന്നു കഴിഞ്ഞിട്ട് അതാണ് നമ്മുടെ ശരീരം ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ ഈ കൺവേർഷൻ നടക്കുന്നില്ല എന്നത് നടക്കുന്ന എവിടെയാണ്? ലിവറിലാണ്. ഈ ലിവറിനകത്ത് ഫാറ്റ് ലിവർ നിറഞ്ഞിരിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഫങ്ഷനിൽ വേരിയേഷൻ ഉണ്ടാകുകയും ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ട് തൈറോയ്ഡ് പ്രശ്നം മാറില്ല. ഇപ്പം ഞാൻ നടത്തുന്ന റിസർച്ച് മെയിനായിട്ട് ഫോക്കസ് ചെയ്തേക്കുന്നത് ഹൈപ്പോതൈറോയിഡിസമും ഫാറ്റി ലിവറുമാണ്. ഈ ഫാറ്റി ലിവറും ഫൈബ്രോയിഡുമായിട്ട് കണക്റ്റഡ് ആണ്. ഈ ഫാറ്റി ലിവർ തന്നെയാണ് ബ്ലോക്ക് ഉണ്ടാക്കുന്നത്. അപ്പം പല കാരണത്തിന് ഒറിജിൻ ഇതാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? തൈറോയ്ഡ് ഉണ്ടെങ്കിൽ തൈറോയിഡിന് മരുന്ന്, ഫൈബ്രോയിഡ് ഉണ്ടെങ്കിൽ ഫൈബ്രോയിഡിന് മരുന്ന്, എല്ലാത്തിനും സെപ്പറേറ്റ് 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 മരുന്ന്. ഈ ഫാറ്റി ലിവർ തന്നെയാണ് ഡയബറ്റീസിനും ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഈ രോഗമൊക്കെ വന്നു കഴിഞ്ഞിട്ട് അതിനെ ചികിത്സിക്കുന്നതിനെക്കാട്ടും നല്ലത് ഈ ആദ്യമുണ്ടായ ഫാറ്റി ലിവർ ക്ലിയർ ആക്കുന്നതല്ലേ? വളരെ സിമ്പിൾ കാര്യമാണ്. ചില ആളുകളിൽ മൈൽഡ് കഴിഞ്ഞ് ഗ്രേഡ് 1 കഴിഞ്ഞ് ഗ്രേഡ് 2 ഗ്രേഡ് 3യിലൊക്കെ പെട്ടെന്ന് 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 പോവുകയാണ്. അപ്പം ഒരു 6 മാസം മുമ്പ് ചെക്ക് ചെയ്തതിനകത്ത് ഗ്രേഡ് 1 ഫാറ്റി ലിവറും പിന്നെ ചെക്ക് ചെയ്യുന്നതിനകത്ത് ക്രോണിക് ലിവർ ഡിസീസുമായിട്ട് വരുന്ന കേസുകൾ കുറേയുണ്ട്. അപ്പോൾ ഇത്രയും പെട്ടെന്ന് എങ്ങനെയാണ് വരുന്നത്? ഞാൻ പറയാറുണ്ട്, ഏയ് ഞാൻ മദ്യം തൊടാറേ ഇല്ല ഡോക്ടറെ, പക്ഷേ എനിക്കെന്തിനാ ഈ ലിവർ ഡിസീസ് വന്നതെന്ന് എനിക്കറിയില്ല. നിങ്ങളൊരു സത്യം മനസ്സിലാക്കണം. മദ്യം എന്ന് പറയുന്നത് അതിൻ്റെ എൻഡ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഗ്ലൂക്കോസ് ആണ്. ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഗ്ലൂക്കോസിനെയാണ് നമ്മൾ മദ്യം എന്ന് പറയുന്നത്. ചോറിൻ്റെ എൻഡ് പ്രൊഡക്റ്റ് ഗ്ലൂക്കോസ് തന്നെയാണ്. ചപ്പാത്തിയുടെ എൻഡ് പ്രൊഡക്റ്റ് ഗ്ലൂക്കോസ് ആണ്. മധുര സാധനങ്ങളുടെ എൻഡ് പ്രൊഡക്റ്റ് ഗ്ലൂക്കോസ് ആണ്. ബേക്കറി സാധനങ്ങളുടെ എൻഡ് പ്രൊഡക്റ്റ് ഗ്ലൂക്കോസ് ആണ്. എല്ലാത്തിനും എൻഡ് പ്രൊഡക്റ്റ് ഗ്ലൂക്കോസ് ആണ്. ഈ ഗ്ലൂക്കോസ് ആണ് ആക്ച്വലി ഡേഞ്ചർ. അല്ലാതെ മദ്യം കഴിച്ചില്ല എന്ന് പറഞ്ഞൊരു കാര്യമില്ല. ഇവിടെ നന്നായിട്ട് 3-4 പാത്രം ചോറുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മദ്യം കഴിക്കുന്നതിനേക്കാളും ഡേഞ്ചറാണ് ചോറ്. അപ്പോൾ നമ്മുടെ എൻഡ് പ്രൊഡക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് അടങ്ങിയിട്ടുള്ള കണ്ടൻസ് എന്താണ്, അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഇപ്പം ചെറിയ ഒന്നോ രണ്ടോ പെഗ് കഴിക്കുന്ന ആളുകൾക്ക് ആയുഷ്കാലം മുഴുവനും മദ്യം കഴിക്കാം, ഒരു കുഴപ്പമില്ല. അതിൽ കൂടുതൽ കഴിക്കുന്നവർക്ക് ഈ പ്രശ്നമുള്ളൂ. അപ്പോൾ അങ്ങേയറ്റം കൂട്ടുന്നവർക്ക് അങ്ങേയറ്റം കുറയ്ക്കേണ്ടി വരും. ഇത് തന്നെയാണ് ചോറൊക്കെ കൊട്ടക്കണക്കിന് കൂന കൂട്ടി കഴിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഫൈബ്രോയിഡ് വരുള്ളൂ, ഫാറ്റി ലിവർ ഉണ്ടാവുള്ളൂ, തൈറോയിഡിൻ്റെ പ്രശ്നം രൂക്ഷമാവുള്ളൂ, വെയിറ്റ് കൂടത്തുള്ളൂ, ബ്ലോക്ക് ഉണ്ടാവത്തുള്ളൂ. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ഫോക്കസ് ചെയ്ത്, അതുകൊണ്ടാണ് ഞാനിത് ഏറ്റവും കൂടുതൽ പറയുന്നത്, നിങ്ങൾ ആദ്യം ശരിയാക്കേണ്ടത് ഫാറ്റി ലിവറാണ്. അപ്പോഴാണ് ഇപ്പം നമ്മളിവിടെ വരുന്ന ആളുകൾ ഞാൻ കണ്ടേക്കുന്ന ഒരു രീതി എന്ന് വെച്ചാൽ, എനിക്ക് അങ്ങനെ ഒരു ട്രിക്ക് മനസ്സിലായത് കൊണ്ട് ഞാൻ ഇപ്പം എന്ത് ചെയ്യും, ഷുഗർ കുറയ്ക്കാനായിട്ട് ഷുഗറിന് മരുന്നോ കാര്യങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ കൂടുതൽ മെനക്കേടലൊന്നും ചെയ്യില്ല. ഫാറ്റി ലിവർ ക്ലിയർ ആക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ കൊടുക്കും, ഡയറ്റിൽ ചേഞ്ചസ് വരുത്തും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഷുഗർ കുറയും. അപ്പോൾ അവർ പറയാണ്, ഞാൻ ഈ ഷുഗർ കുറയാനായിട്ട് ഓരോ തവണയും പോകുമ്പോൾ എനിക്ക് ഓരോ തവണയും ഓരോരോ പുതിയ ഗുളികകൾ തരുന്നു. ഓരോ പ്രാവശ്യവും രാവിലെ ഇൻസുലിനാണോ എന്നാൽ പിന്നെ വൈകുന്നേരം കൂടെ തുടങ്ങിക്കോ, ഇപ്പം രാവിലെ 30ആണോ എന്നാൽ പിന്നെ 35 ആക്കിക്കോ എന്ന രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ കൂടി കൂടി പോകുന്നത് കൊണ്ട് എനിക്ക് അന്നേരെ മനസ്സിലായി എൻ്റെ ശരീരത്തിന് കൈവിട്ട് പോകാൻ തുടങ്ങി, പിടിവിട്ട് പോകാൻ തുടങ്ങി.
അപ്പോൾ ആ ഒരു രീതി പറയുമ്പോഴേ നമുക്ക് തോന്നും അപ്പം ലിവറാണ് പ്രശ്നം, അപ്പം ലിവർ ശരിയായാൽ ഈ പ്രശ്നം ക്ലിയർ ആവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ലിവർ ഫങ്ഷനിങ് ആകാനുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഡയറ്ററി ചേഞ്ചസ് വരുത്തി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഷുഗർ ഡൗൺ ആകും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇൻസുലിൻ കാര്യങ്ങളെല്ലാം കുറച്ച് കൊണ്ടുവരേണ്ടി വരും. അപ്പം മെയിനായിട്ട് തിരിച്ചറിയേണ്ടത് എന്താണ്? നമ്മുടെ ലിവറാണ് ഇവിടുത്തെ മെയിൻ കാര്യം. ആ ലിവർ ക്ലിയർ ആയാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഭൂരിഭാഗം പ്രശ്നം ക്ലിയർ ആവും. വെരിക്കോസ് വെയിൻ കണ്ടീഷനിൽ, കാലിൽ നീര് വെക്കുന്ന കണ്ടീഷനിൽ, ബ്ലോക്ക് ഉണ്ടാകുന്ന കണ്ടീഷനിൽ, പല കാര്യങ്ങളിലും നമ്മൾ ലിവറാണ് ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് ലിവർ എന്ന് പറയുന്നത് നിസ്സാരക്കാരെന്നല്ല. ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ ഉടനെ നമ്മളതിൻ്റെ ഒരു വാർണിംഗ് സൈനാണ്, അത് അറിഞ്ഞിരിക്കണം. ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ വലിയ രോഗമൊന്നുമില്ല, പക്ഷേ ഈ ഫാറ്റി ലിവറാണ് ഭൂരിഭാഗം പ്രശ്നങ്ങളെ ഉണ്ടാക്കുന്നത് എന്നാണ് നമ്മളിത് തിരിച്ചറിയേണ്ടത്. ഈ ഒരു സത്യം തിരിച്ചറിഞ്ഞാൽ രക്ഷപ്പെടും. ഇല്ലെങ്കിൽ ഓരോന്നിനും ഉറക്കമില്ല എന്ന് പറഞ്ഞാൽ അതിന് ഗുളിക എടുക്കണം, വേദനയാന്ന് പറഞ്ഞാൽ അതിന് ഗുളിക എടുക്കണം, പ്രമേഹം എന്ന് പറഞ്ഞാൽ അതിന് ഗുളിക എടുക്കണം, BP കൂടി എന്ന് പറഞ്ഞാൽ അതിന് ഗുളിക കൂട്ടി കൂട്ടി പോകണം. എല്ലാത്തിനും മരുന്നുകൾ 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 തന്നെ എടുത്ത് ഇരിക്കണം. ഇനി ഈ ഒരു മെത്തഡ് ഞാൻ ഈ പറഞ്ഞത് ആർക്കെങ്കിലും ഇപ്പം ചിലർ പറയുന്നുണ്ട് ഞാൻ SGPT SGOT ഒക്കെ ചെക്ക് ചെയ്ത് എനിക്കൊരു കുഴപ്പമില്ല. അപ്പോൾ പറയും അല്ല, നിങ്ങൾ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യണം. അപ്പോൾ അന്നേരമാണ് അറിയുന്നത് ഗ്രേഡ് 3 ഒക്കെ fatty liver. SGPT SGOT ഒരു കുഴപ്പം കാണത്തില്ല. അതായത് ലിവർ ഫംഗ്ഷൻ ചെക്ക് ചെയ്താൽ കുഴപ്പമില്ല, ലിപ്പിഡ് പ്രൊഫൈൽ അതായത് കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ്, LDL ഇതൊക്കെ ചെക്ക് ചെയ്താൽ ഒരു കുഴപ്പമില്ല. ഇതും ചെക്ക് ചെയ്തോണ്ടാ ഇരിക്കുന്നത്. എന്നിട്ട് പറയാ കൊണ്ടോ ഞാൻ ഇത്രയും മദ്യം കഴിച്ചിട്ട് ഇത്രയും ചോറ് കഴിച്ചിട്ട് എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നത് ഇതല്ല, ഇതൊക്കെ മാറ്റി. നമ്മൾക്ക് വേണ്ടത് അൾട്രാസൗണ്ട് സ്കാനിങ് ആണ്. അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് നോക്കുക, അതിനകത്ത് ഗ്രേഡ് 1 ആണോ ഗ്രേഡ് 2 ആണോ ഗ്രേഡ് 3 ആണോ എന്നുള്ളതെല്ലാം നോക്കുക. അങ്ങനെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിനാദ്യം ട്രീറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇപ്പം ഇനി അയ്യോ ഞാൻ സ്കാൻ ചെയ്ത് ഇനി ആരെ കാണിക്കണം, കൺഫ്യൂഷൻ ഉണ്ട്, ഞാൻ ചോദിക്കുന്ന ഡോക്ടർമാർ കുഴപ്പമില്ല കുഴപ്പമില്ല എന്നാണ് ഇങ്ങ് പറയുന്നതെങ്കിൽ നിങ്ങൾ ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യുക. നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ ടീമുണ്ട്, നിങ്ങൾക്ക് അതിന് വേണ്ടുന്ന ഹെൽപ്പ് ചെയ്ത് തരും. അതിനെന്താ ചെയ്യേണ്ടത്, ഏത് ഡയറ്റ് പാറ്റേൺ ആണ് മാറ്റേണ്ടത്, കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. എന്നിട്ട് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കഴിഞ്ഞ തവണ ഒരു മിലിറ്ററി ഓഫീസർ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഗ്രേഡ് 3 ഫാറ്റി ലിവറിൽ നിന്ന് 3 മാസം കൊണ്ട് മൈൽഡ് ഫാറ്റി ലിവറിലേക്ക്, അതായത് ജസ്റ്റ് തുടക്കം പോലെ, അതായത് ആ മിലിറ്ററി ഓഫീസർ ഒരു 3 മാസം കൊണ്ട് 14 കിലോ എങ്ങാണ്ടാണ് കുറച്ചത്. എന്നിട്ട് ഡയറ്റിൽ ചേഞ്ചസ് വരുത്തി. എന്നിട്ട് എനിക്ക് ആ റിപ്പോർട്ടുകൾ അയച്ചു തന്നു. അപ്പോൾ എന്നോട് പറഞ്ഞത്, ഡോക്ടർ ഒത്തിരി thanks, ഞാൻ ഡോക്ടറെ കൺസൾട്ട് ഒന്നും ചെയ്തിട്ടില്ല, പക്ഷേ ഡോക്ടർ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മെത്തഡ് ഞാൻ അപ്ലൈ ചെയ്തിട്ട് എനിക്ക് ഗ്രേഡ് 3 ഫാറ്റി ലിവറിൽ നിന്ന് ഞാൻ മൈൽഡ് ഫാറ്റി ലിവറിലേക്ക് 3 മാസം കൊണ്ട് വന്നു. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്നോട് ഇതുവരെ ആരും പറയാത്ത കാര്യങ്ങളാണ് ഡോക്ടർ പറഞ്ഞത്. ഞാൻ വളരെ ഹാപ്പിയാണ്. ഞാൻ ഒരു ആശുപത്രിയും പോയിട്ടില്ല, പക്ഷേ എനിക്കതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായത് ഡോക്ടറുടെ വീഡിയോ കണ്ടിട്ടാണ് എന്നുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്നതിനകത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യം ഓക്കെ ആ കൊള്ളാമല്ലോ, നല്ല ഇൻഫോർമേഷൻ ആണല്ലോ എന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്താൽ മതി, ഇത്രയേ ഉള്ളൂ. ഇതല്ലാതെ ഇതിനുവേണ്ടി ഇവിടെ വന്ന് കൺസൾട്ട് ചെയ്തിട്ട് കാത്തിരുന്ന് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യണോ സംസാരിക്കണോ ഒരു നിർബന്ധമില്ല. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുവാണെങ്കിൽ ഫോളോ ചെയ്യുക, നല്ല മാറ്റം ഉണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.